ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ദ്ര കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ രാവിലെ ഓടാനായിട്ട് വന്നിരിക്കുകയാണ് ആര്യനും മിത്രയും. 400 മീറ്ററും ഓടാൻ ഞാൻ റെഡിയാ എന്ന് ആര്യനോട് മിത്ര പറഞ്ഞപ്പോൾ അത്രയ്ക്ക് കോൺഫിഡൻസോ? അതെ, എന്നാൽ നമുക്ക് റേസ് സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട് ചെയ്യാം. ദാ ആ പോയിന്റിലെ അവിടെ എത്തിയിട്ട് തിരിച്ചിവിടെ വരണം, അതാണ് 400 മീറ്റർ. അപ്പം റെഡിയാണോ? ആ ഓക്കെ, റെഡിയാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ റേസ് സ്റ്റാർട്ട് ചെയ്യാണ്. റെഡി, 1 2 3. അങ്ങനെ രണ്ടുപേരും കൂടെ ഓടുകയാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ആര്യൻ വീഴാനായിട്ട് തുടങ്ങുകയാണ്. എന്ത് പറ്റി, 400 മീറ്റർ പുഷ്പം പോലെ എന്ന് പറഞ്ഞ ആളല്ലേ? ആ വേണ്ട വേണ്ട എന്ന് ഞാൻ പറഞ്ഞതല്ലേ, എന്നിട്ട് കേട്ടോ. എന്തായാലും മിത്ര നോക്കി നിൽക്കേ ആര്യൻ വീണ്ടും ഓടിപ്പോയി ആ പോയിന്റ് ചെന്ന് തൊട്ടു. എന്നിട്ട് ഓടുകയാണ് കേട്ടോ. മിത്രയും വിട്ടുകൊടുത്തില്ല. മിത്ര ഇവൻ്റെ മുന്നിൽ കയറി ഓടി. മിത്ര തന്നെയാണ് ആദ്യം പോയിന്റിലെത്തിയത്. ആര്യൻ നിന്ന് കിതയ്ക്കാണ് കേട്ടോ. എങ്ങനെയുണ്ട് റണ്ണിങ് റേസിൽ എന്നെ തോപ്പിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞപ്പോൾ വിശ്വാസം വന്നില്ലല്ലോ, ഇപ്പം വിശ്വാസമായോ? എനിക്ക് കുറച്ച് വെള്ളം വേണം എന്നാര്യൻ. ഹാ ഹാ, വെള്ളമോ? ദാ വെള്ളം കുടിച്ചോളൂ എന്ന് പറഞ്ഞ് വെള്ളം കൊടുത്തു. ആര്യൻ ഇങ്ങനെ വെള്ളം കുടിക്കുന്നത് നോക്കി മിത്ര ഇങ്ങനെ നിൽക്കാട്ടോ. ഹോ, സമ്മതിച്ചു. കുറച്ച് കാലായില്ലേ ഈ ഗ്രൗണ്ടുമായിട്ടുള്ള ടച്ച് വിട്ടുപോയി, അല്ലെങ്കിൽ കാണായിരുന്നു. ഒക്കെ കുറച്ചുകൂടെ വെള്ളം കുടിക്കുക, എന്നിട്ട് സംസാരിക്കുക. വേണ്ട മതി, പിടിക്കുക. എടോ, തനിക്ക് പോലീസാവണമെന്ന് ആഗ്രഹം തോന്നാൻ കാരണം എന്താ? ചെറുപ്പം മുതലേ പോലീസ് ആവണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അല്ല, അതിനൊരു കാരണം ഉണ്ടാവുമല്ലോ, അതെന്താ? അത് ആര്യം പറഞ്ഞത് ശരിയാ, അതിനൊരു കാരണമുണ്ട് പോലീസാകണമെന്ന് ആഗ്രഹിക്കാനായിട്ട്. ഞാൻ 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം നോട്ട്ബുക്ക് മേടിക്കാനായിട്ട് അടുത്തുള്ള കടയിലേക്ക് പോയതാണ്. അന്ന് ഹർത്താലായിരുന്നു. അത് എനിക്കറിയില്ലായിരുന്നു. റോഡിൽ ഞാൻ കാണുന്നത് ഓട്ടോയിൽ വന്നൊരു പെൺകുട്ടിയെ കുറേ പേര് ചേർന്ന് ആക്രമിക്കുന്നതാണ്. ആ കുടുംബത്തെ സഹായിക്കാനായിട്ട് ആരുമില്ലായിരുന്നു. പെട്ടെന്ന് എവിടുന്നോ ഒരു ബുള്ളറ്റിൻ്റെ ശബ്ദം ഞാൻ കേട്ടു. അത് കേട്ടതും അക്രമികൾ ഓടി രക്ഷപ്പെട്ടു. ഞാൻ നോക്കുമ്പോൾ പോലീസ് യൂണിഫോമിലെ ഒരു സ്ത്രീ ബുള്ളറ്റ് ഓടിച്ച് വരികയാണ്. ഹാ, അന്ന് തുടങ്ങിയതാ ആ ഒരു കാഴ്ച. അത് ശരിക്കും എൻ്റെ മനസ്സിൽ തറച്ചു. അന്ന് ഞാൻ തീരുമാനിച്ചു വലുതാകുമ്പോൾ എനിക്കൊരു പോലീസുകാരി ആകണമെന്ന്. അപ്പോൾ പോലീസായാൽ അവരെ പോലെ താനും ബുള്ളറ്റ് ഓടിക്കുമോ? പിന്നെ ഞാനും ബുള്ളറ്റ് ഓടിക്കൂലോ പോലീസായാൽ. മിത്ര, താനൊരു പോലീസ് ഓഫീസർ ആവണം. ചുമ്മാ പോയേ, തമാശ അല്ലടോ, സീരിയസ് ആയിട്ട് പറഞ്ഞതാ. നീയും പോലീസ് ഓഫീസർ ആവണം. അതൊന്നും ഇനി നടക്കത്തില്ല ആര്യ. നടക്കില്ലാന്നോ? എടോ നടക്കൂടോ, എന്താ നടക്കാതിരിക്കാനായിട്ട്? താൻ കിളവിയൊന്നും ആയിട്ടില്ലല്ലോ. താൻ ചെറുപ്പല്ലേ, താൻ പോലീസ് ആവണോടോ? ഓ വേണ്ട ആര്യ, വീട്ടിലറിഞ്ഞു കഴിഞ്ഞാൽ ആരും സമ്മതിക്കത്തില്ല. ആര് പറഞ്ഞു? നമ്മുടെ കല്യാണം എങ്ങനെ നടന്നാലും നമ്മളിപ്പോൾ ഭാര്യ ഭർത്താക്കന്മാരാ. തൻ്റെ ആഗ്രഹം നടത്തി തരേണ്ടത് എൻ്റെ ഉത്തരവാദിത്വം. താൻ ആരെ പേടിക്കണ്ട, തൻ്റെ കൂടെ ഞാനുണ്ട്.
പിന്നെ എൻ്റെ ഭാര്യ പോലീസാവുന്നതിൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല, പിന്നെ മറ്റുള്ളവർക്ക് എന്താണ് പ്രശ്നം? ദേ ഈ ഒരു ഗ്രൗണ്ടിലേക്ക് തന്നെ കൊണ്ടുവന്നത് ഓടി തോൽപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, ഒരു പോലീസ് ഓഫീസർ ആവണമെന്നുള്ള ആഗ്രഹം എത്രത്തോളം ഡെപ്തിൽ തൻ്റെ ഉള്ളിലുണ്ട് എന്നറിയാൻ വേണ്ടിയിട്ടാണ്. താൻ എത്രത്തോളം ആ പ്രൊഫഷനെ സ്നേഹിക്കുന്നുണ്ട് എന്ന് ഇപ്പം എനിക്ക് മനസ്സിലായി. അവരെന്ത് പറയും ഇവരെന്ത് പറയും എന്നൊന്നും താൻ ആലോചിക്കരുത്. തൻ്റെ ആഗ്രഹത്തിനും ലക്ഷ്യത്തിനും മാത്രമാണ് താൻ പ്രാധാന്യം കൊടുക്കേണ്ടത് കേട്ടോ. താൻ ലക്ഷ്യത്തിലെത്തണം കേട്ടോ മിത്ര. മിത്രയ്ക്ക് ഒത്തിരി സന്തോഷമായി കേട്ടോ. മിത്രയുടെ മനസ്സിൽ വീണ്ടും ആ ആഗ്രഹം മുള പൊട്ടി ഉറച്ച തീരുമാനം താൻ പോലീസാകുമെന്ന് എടുത്തും കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് രണ്ടുപേരുടെ തിരിച്ച് വീട്ടിലെത്തിയതാണ്. അപ്പം മിത്രയുടെ അമ്മ അപ്പുറം നിന്നിങ്ങനെ നോക്കുക, രണ്ടുപേരും രാവിലെ എവിടെ പോയിട്ട് വരികയാണല്ലോ. അപ്പോൾ മിത്ര ഇറങ്ങിയപ്പോൾ കണ്ടു അമ്മ അപ്പുറം നിൽക്കുന്നത്. മിത്ര അമ്മയെ നോക്കി അമ്മയെന്ന് വിളിച്ചതും അമ്മ അകത്തേക്ക് ഒന്നും മിണ്ടാതെ കയറി പോവാണ്. വെറുതെ പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് കരുതിയിട്ടാണ് അമ്മ അകത്തേക്ക് കയറിപ്പോയത്. വിട്ടേക്ക് മിത്ര, ഇത് പതിവല്ലേ, എല്ലാത്തിനും ഒരു സമയമുണ്ടെന്നല്ലേ പറയുന്നത്. താൻ ഒരു പോലീസ് ഓഫീസറാകുമ്പോൾ കാര്യങ്ങളൊക്കെ മാറി മറിയും കേട്ടോ. പിന്നെ മിത്ര മുഖം ആകെ ഒരു കോലമായി, വല്ലാണ്ട് ക്ഷീണിച്ച പോലെ. തന്നെ ഇങ്ങനെ കണ്ടാൽ ട്യൂഷൻ പഠിപ്പിക്കാൻ പോയിട്ട് വന്നാൽ ആരും വിശ്വസിക്കില്ല. ആരെങ്കിലും കണ്ടുപിടിക്കുവോ? ഇല്ല, ആരും കണ്ടുപിടിക്കാനായിട്ട് പാടില്ല. താൻ പോലീസ് ആയിട്ട് വേണം എല്ലാവരും അറിയാനായിട്ട്. തൻ്റെ ബാഗ് ഞാൻ ഓപ്പൺ ചെയ്യുന്നുണ്ട്, കുഴപ്പമുണ്ടോ? ഇല്ല. എന്താ അരിയ? ഒന്നുമില്ല. താൻ ഇത് മുഖമൊക്കെ ഒന്ന് തുടച്ചേ, നല്ല ക്ഷീണമുണ്ട്, ഈ വെള്ളം അങ്ങോട്ട് കുടിച്ചേ എന്നും പറഞ്ഞു ടവലും എടുത്തു കൊടുത്തു, വെള്ളവും കൊടുത്തു. ഇപ്പോൾ ഓക്കെ അല്ലേ? ആ ആണ്. എന്നാ വാ നമുക്ക് പോകാം. അല്ല പക്ഷെ വേറൊരു കാര്യമുണ്ട്. ഇനി എന്താ മിത്ര, റണ്ണിങ് റേസിൽ താൻ ഓക്കെയൊക്കെയാണ്, പക്ഷെ ഒരു പോലീസ് ഓഫീസർ ആവാനേ അത് മാത്രം പോരല്ലോ. പിന്നെന്ത് വേണം? ബോഡി ഫുൾ ഫിറ്റ് ആവണ്ടേ? ഒരുപാട് ടെസ്റ്റൊക്കെ ഉണ്ടാകും. അത് പാസ്സാവണമെങ്കിൽ ബോഡിക്ക് കരുത്ത് വേണം. അപ്പം നാളെ മുതൽ എല്ലാ ദിവസവും രാവിലെ താൻ ഓടാൻ പോകണം. അതെങ്ങനെ നടക്കും? വീട്ടിലെന്ത് പറയും? ദിവസം ഓടാൻ പോകുന്നൊന്നും നടക്കുന്ന കാര്യമൊന്നും അല്ലെന്നേ. മനസ്സ് വെച്ചാൽ നടക്കാത്തതായിട്ട് ഒന്നുമില്ല. പക്ഷേ ഇതെങ്ങനെ? അതോടെ ഒന്ന് പറ. അതൊന്നും താൻ അറിയണ്ട, ഒക്കെ ഞാൻ പ്ലാൻ ചെയ്തോളാം. നാളെ മുതൽ ഡെയിലി താൻ ഓടാൻ പോയേ പറ്റുള്ളൂ. തന്നെ ഞാൻ കൂട്ടിക്കൊണ്ട് പൊക്കോളാം. അതെങ്ങനെ ശരിയാകും? ആരും രാവിലെ ജോലി കഴിഞ്ഞ് വരുമ്പോൾ തന്നെ 11 മണിയാകും. പിന്നെ എങ്ങനെ വെളുപ്പിനെ എഴുന്നേക്കും? അതൊക്കെ ഞാൻ എഴുന്നേറ്റോളാം. നാളെ മുതൽ നമ്മൾ പ്രാക്ടീസ് തുടങ്ങിയ. ആര്യ, ഇതൊന്നും നടക്കുന്ന കാര്യമല്ല കേട്ടോ. നടക്കും. എടോ, തനിക്കൊരു കാര്യം അറിയാവോ? ചിലർക്കൊക്കെ ഒരു ലക്ഷ്യം ഉണ്ടാകും, പക്ഷെ ആ ലക്ഷ്യം നേടിയെടുക്കാനുള്ള ധൈര്യം ഉണ്ടല്ലോ, അതവർക്ക് ഉണ്ടാവില്ല. ചിലർക്ക് ധൈര്യം ഉണ്ടാകും, പക്ഷെ ആ ധൈര്യം കൊണ്ട് എന്താ പ്രയോജനമേ അവർക്കറിയത്തില്ല. കാരണം അവർക്കൊരു ലക്ഷ്യം ഉണ്ടാവില്ല. പക്ഷെ താൻ അങ്ങനെയല്ല, തനിക്ക് ലക്ഷ്യമുണ്ട്, ആ ലക്ഷ്യം നേടിയെടുക്കാനുള്ള ധൈര്യമുണ്ട്. എടോ ദേ, താൻ ആഗ്രഹിച്ച കാര്യം താൻ നേടിയെടുക്കും, അതിനുള്ള കഴിവ് തനിക്കുണ്ട്. ആര്യൻ്റെ പ്രോത്സാഹനമൊക്കെ കേട്ടപ്പോഴേക്കും മിത്രയ്ക്ക് ശരിക്കും വിശ്വാസമാവുകയാണ് കേട്ടോ. ആര്യനകത്തേക്ക് കയറിപ്പോയപ്പോൾ ശരിക്കും മിത്ര സന്തോഷത്തോടെയും ആത്മവിശ്വാസത്തോടും കൂടി എങ്ങനെ നിൽക്കുന്നത്. പിന്നെ കാണിക്കുന്നത് മിത്ര പഠിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ അനുശ്രീ വന്നു, എൻ്റെ ചാർജർ കണ്ടായിരുന്നു എന്ന് ചോദിച്ച്. അത് ദേ ആ കബോർഡിലുണ്ട്.
അപ്പോൾ ഗോമതി വന്നു. ആ സുധാകര, ഞാൻ പറഞ്ഞ കാര്യം താൻ അന്വേഷിച്ചോ? അയ്യോ ആണോ, എന്നിട്ടോ? ആ അപ്പം ധൈര്യമായിട്ട് മുന്നോട്ട് പോകാല്ലേ എന്നൊക്കെ ബാലൻ ഇങ്ങനെ ഫോൺ വിളിച്ച് സംസാരിക്കുകയാണ്. അപ്പം മിത്രയും ഗോമതിയും ഇങ്ങനെ അന്തം വിട്ട് നോക്കുക. ഒരു കാരണവശാലും വിട്ടുകളയില്ല, ഉറപ്പ്. ശരി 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 ശരി, okay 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 okay. ദാ കണ്ടില്ലേ ഇതുവരെ ഇല്ലാത്ത അത്ഭുതമൊക്കെ കാണുന്നത് എന്ന് ഗോമതി. അപ്പം എല്ലാവരും എന്താ അന്തം വിട്ട് ഇങ്ങനെ എന്നെ നോക്കി നിൽക്കുന്നത്? എന്നെ അമ്പരത്ത് നോക്കുന്നത് എന്താ? അതെ, വല്ലപ്പോഴും മുത്തുപൊടിയുന്ന പോലെ ചിരിക്കുന്ന ഒരാൾ ഇങ്ങനെ പൊട്ടിച്ചിരിച്ച് സന്തോഷിച്ച് കാണുമ്പോൾ ആരായാലും അമ്പരന്ന് പോവുമല്ലോ, അതുകൊണ്ട് അമ്പരന്ന് പോയതാ. ദാ ചായ കുടിക്കുക എന്ന് പറഞ്ഞ് ഗോമതി ബാലന് ചായ കൊടുത്തു കേട്ടോ. അല്ല, എന്തായിരുന്നു പെട്ടെന്ന് ഇപ്പം ഇങ്ങനെ സന്തോഷം വരാനായിട്ട്? അതോ അതെ ഗോമതി, മനസ്സ് തുറന്ന് സന്തോഷിക്കണമെങ്കിലേ നമ്മൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളൊക്കെ നടക്കണം. അങ്ങനെ ചിലത് നടന്നതിൻ്റെ സന്തോഷമാണ്. എന്നാൽ അത് ഞങ്ങൾക്കൂടി ഒന്ന് അറിയണമല്ലോ എന്താ കാരണമെന്ന്. അതെ, വലിയൊരു കാരണമുണ്ട്. അതെന്താന്നേ, ബാലേട്ടന് ലോട്ടറി വല്ലതും അടിച്ചോ? ഏയ്, ഇത് അതുക്കും മേലെ സംഭവം ഒരു ലോട്ടറി തന്നെയാ. ലോട്ടറിയോ? ബാലേട്ടൻ ലോട്ടറി എടുക്കാറില്ലല്ലോ. ഈ പുതിയ ശീലങ്ങളൊക്കെ എപ്പം തുടങ്ങി? എൻ്റെ പൊന്നപ്പച്ചി, അങ്കിൾ ഒരു ഉപമ പറഞ്ഞതാ. ആണോ? ഈ ഉപമ ഉൾപ്രേക്ഷയൊന്നും പറയാതെ സംഭവം തെളിച്ച് പറഞ്ഞേ. ആ അതൊക്കെ പറയാം, എൻ്റെ പൊന്നച്ഛ സസ്പെൻസ് ഇടാതെ പറ എന്നും പറഞ്ഞ് അനു, എന്തൊരു കഷ്ടം എൻ്റെ പൊന്നെ, എന്നെ ഞുള്ളുന്നോടി നീയ എന്ന് ബാലൻ ചോദിക്കുകയാണ് അനുശ്രീയോട്. ചെറിയ കാര്യമൊന്നുമല്ല, അല്ലെങ്കിൽ ബാലത്തിന് ഇത്ര സന്തോഷം ഉണ്ടാവില്ല. ശരിയാ, അങ്കിളിൽ ഇത്രയും സന്തോഷിക്കണമെങ്കിൽ ആ കാര്യം എന്തായിരിക്കും? അതെ, ചിലരൊക്കെ നാട്ടുകാരോട് പറഞ്ഞു നടക്കുന്നതിടെ ബാലന് മക്കളെക്കുറിച്ച് മാത്രമേ ചിന്തയുള്ളൂ. പാവം ധർമ്മനൊരു ജീവിതം വേണമെന്ന് അവനൊരു വിചാരമില്ലെന്ന്. അപ്പോഴേക്കും ധർമ്മൻ ഓടി വന്നിട്ട് പറഞ്ഞു, എൻ്റെ ചേട്ടന്മാരും നാട്ടുകാരും അങ്ങനെയൊക്കെ പലതും പറയും, ഞാനത് ശ്രദ്ധിക്കാറ് പോലുമില്ല. എന്നാൽ ബാലൻ അതൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്. അന്ന് അളിയൻ പറ. എൻ്റെ പൊന്നു ബാലേട്ട കാര്യം പറ. പറന്നേ, ആ പറന്നേ. ദേ നമ്മുടെ ധർമ്മന് പറ്റിയൊരു പെൺകുട്ടിയെ കിട്ടിയിട്ടുണ്ട്. ധർമ്മൻ്റെ ഒരു ചിരി കാണണം കേട്ടോ. ധർമ്മൻ അന്തം വിട്ടിങ്ങനെ നോക്കുക. ധർമ്മന് നാണവും വരുന്നുണ്ട്. സത്യം എന്ന് ഗോമതി ചോദിച്ചു കേട്ടോ. ധർമ്മനാണ് എന്ത് ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥ. അതെ, നമ്മുടെ വ്യാപാരി വ്യവസായി സംഘടന പ്രസിഡന്റിന്റെ സുധാകരൻ്റെ വീടിൻ്റെ തൊട്ടടുത്തായി പെൺകുട്ടിയുടെ വീട്. സുധാകരനെ കുറിച്ച്, ആ കുടുംബത്തെക്കുറിച്ച് ഞാനൊന്ന് അന്വേഷിപ്പിച്ചിട്ടുണ്ട്. സുധാകരനാ വിളിച്ചത്. നല്ല കുടുംബം, നമുക്ക് ചേർന്ന ബന്ധം, ഒരു കാരണവശാലും വിട്ടുകളയരുതെന്ന് സുധാകരൻ പറഞ്ഞത്. ആണോ? ആ അതെ. പെൺകുട്ടി എത്ര വരെ പഠിച്ചിട്ടുണ്ട്? BA വരെ പഠിച്ചിട്ടുണ്ട് മോളെ. BA വരെയോ എന്ന് വെള്ളം വിഴുങ്ങി ചോദിക്കുകയാണ് ധർമ്മൻ. പെൺകുട്ടിയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്? അച്ഛനും അമ്മയ്ക്കും ഒറ്റ മോളാണ്. ഒരുപാട് ബന്ധുക്കളൊക്കെ ഉണ്ട്, അമ്മാവന്മാരും അനിയന്മാരൊക്കെ ആയിട്ട്. ധാരാളം ഭൂസ്വത്തുക്കളുള്ള ആൾക്കാരാന്നേ.
ആണോ? ആ, അപ്പം മാമനാണോ ലോട്ടറി അടിച്ചത്? അന്ന അനു ഇങ്ങനെ ചോദിക്കുകയാണ്. ആ അതെ, പെൺകുട്ടിയുടെ ജാതകത്തിൽ എന്തോ ചില പ്രശ്നങ്ങളുണ്ട്. ധർമ്മൻ്റെ ജാതകമായിട്ട് ഒത്തു നോക്കാനായിട്ട് കൊടുത്തിരുന്നു. പൊരുത്തം നോക്കി ഇപ്പം 2 നാളും 10-10 പൊരുത്തം, ജാതകം ചേരും. അയ്യോ ബാലേട്ട, പെൺകുട്ടിയുടെ പേരെന്താ? അയ്യോ പെൺകുട്ടിയുടെ പേര് ധർമ്മനാണെ കേൾക്കാൻ കൊതിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. ആ ദാക്ഷായണി. അയ്യേ ദാക്ഷായണിയോ? എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട ദാക്ഷായണി, കൊള്ളില്ല കൊള്ളില്ല. അയ്യോ അല്ലല്ലല്ല, ആ കുട്ടിയുടെ അമ്മൂമ്മയുടെ പേരാണല്ലോ. അയ്യോ അനിത, അനിത, അനിത എന്നാ പേര്. ആ എന്നാ കൊള്ളാം, നല്ല പേര്. ധർമ്മനാണെങ്കിൽ അനിത ധർമ്മൻ, ധർമ്മൻ അനിത എന്നും പറഞ്ഞ് വരച്ച് കളിക്കുകയാണ്. എല്ലാവരും കൂടെ ധർമ്മനെ ഇങ്ങനെ നോക്കുക കേട്ടോ. അനിത ധർമ്മൻ, ധർമ്മൻ അനിത. എടാ എന്താടാ ഇത്? അയ്യോ അല്ല, ഞാനിങ്ങനെ ന്യൂമറോളജി നോക്കിയതാ. ഓ ഓ ഓ ഓ ന്യൂമറോളജിക്കാരൻ വന്നേക്കുന്നു എന്നും പറഞ്ഞ് ബാലൻ ധർമ്മനെ കളിയാക്കുക. അല്ല ബാലേട്ടാ, പെൺകുട്ടിയുടെ സ്ഥലം എവിടെയാ? രാമപുരം. അതിവിടെ അടുത്തല്ലേ? അയ്യോ എടാ ധർമ്മ, ദേ നീ ഇനി ടെറസിലെ ഹാളിലും ഒന്നും കിടക്കണ്ട. നിനക്ക് നിശ്ചയം ഉറപ്പിച്ച് കഴിയുമ്പോഴേ മുകളിലൊരു റൂം ഞാൻ ശരിയാക്കി തരും. കൊച്ചച്ഛനെ മൊത്തത്തിൽ കോളടിച്ചല്ലോ എന്നും ഇത്ര ഇങ്ങനെ പറയാണ്. ധർമ്മൻ പറഞ്ഞു, അതെ അനുശ്രീനെ ഇങ്ങനെ കണ്ണു കാണിക്കുക. എടാ ഫോട്ടോ ഫോട്ടോ ചോദിച്ചേ. എന്ത് ഫോട്ടോ ചോദിക്കാൻ? അതായത് ഈ പെണ്ണിൻ്റെ ഫോട്ടോ വല്ലതും ഉണ്ടോയെന്ന് ധർമ്മൻ ബാലനോട് ചോദിക്കാനായിട്ട് അനുശ്രീയോട് പറയുക. എന്താ ധർമ്മ നീ കാണിക്കണത്? അപ്പോൾ ഗോമതി ചോദിച്ചു, ബാലേട്ടന് മനസ്സിലായില്ലേ പെൺകുട്ടിയുടെ ഫോട്ടോ അവരയച്ചു തന്നിട്ടുണ്ടോയെന്ന്? ഫോട്ടോ തന്നിട്ടുണ്ടെങ്കിൽ വെറുതെ ഒന്ന് കാണാലോ എന്ന് കരുതിയ എന്നും പറഞ്ഞ് ബാലൻ്റെ കാലൊക്കെ തിരുമ്മി കൊടുക്കുക. അതിന് പെൺകുട്ടിയെ നമ്മൾ നേരിട്ട് കാണാൻ പോവല്ലേ, പിന്നെന്തിനാ ഫോട്ടോ? ആണോ? ധർമ്മനാണെങ്കിൽ ഒത്തിരി സന്തോഷമായി. ബാലൻ്റെ കാലിലേക്ക് അങ്ങോട്ട് കിടക്കുക. അനിത അനിത എന്നും പറഞ്ഞു. എടാ എൻ്റെ മുണ്ട പിടിക്കല്ലേടാ, ഈ ചെറുക്കൻ്റെ കാര്യം, അവൻ്റെ ഒരു നാണം കണ്ടില്ലേ, ആ കൊച്ചു കുട്ടിയാണ് അവൻ്റെ വിചാരം എന്നൊക്കെ പറഞ്ഞ് ബാലൻ ധർമ്മനെ കളിയാക്കുകയൊക്കെ ചെയ്യാട്ടോ തമാശയ്ക്ക്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആര്യൻ സ്കൂട്ടി ഒക്കെ തുടച്ചുകൊണ്ടിരിക്കുകയാണ്. അച്ഛൻ്റെ സ്കൂട്ടിയൊക്കെ ഇങ്ങനെ തുടച്ചു കൊടുത്തോണ്ടിരിക്കുക. ആര്യ, പെണ്ണിൻ്റെ വീട്ടിലേക്ക് 4 മണിക്കാണോ 5 മണിക്കാണോ ചെല്ലാന്ന് പറഞ്ഞത്? അങ്ങനെ കൃത്യമായ സമയമൊന്നും പറഞ്ഞില്ലല്ലോ. നമ്മളിവിടെ നിന്ന് ഇറങ്ങുന്നതിന് 1 മണിക്കൂർ മുന്നേ വിളിച്ച് പറയാമെന്നല്ലേ അവരോട് പറഞ്ഞത്. അപ്പോൾ ഇവരുടെ പുറത്തുള്ള സംസാരം കേട്ടുകൊണ്ട് നമ്മുടെ അച്യുതൻ ഇറങ്ങാണേ. അച്യുതൻ അങ്ങനെ നോക്കുന്നത്, അച്യുതനും അനന്തനും എത്തി നോക്കുക. അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ബാലൻ പതുക്കെ ആര്യനെ നോക്കുകയാണ്. ഇവരെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയിക്കണമല്ലോ. മോനെ ആര്യ, പെണ്ണിനെ ധർമ്മൻ ഇഷ്ടപ്പെടുവാണെങ്കിൽ എത്രയും വേഗം ധർമ്മൻ്റെ നിശ്ചയം നമുക്കങ്ങ് നടത്തണം. പിന്നെ പെട്ടെന്ന് തന്നെ കല്യാണം നടത്തണം. അച്യുതനോ അനന്തങ്ങളും അന്തം വിട്ട് ധർമ്മൻ്റെ കല്യാണോ? അല്ല, ഈ ബാലൻ കണ്ടുപിടിച്ച പെൺകുട്ടിയെ ധർമ്മൻ ഇഷ്ടപ്പെടാതിരിക്കില്ല അല്ലേടാ എന്നൊക്കെ ആര്യനോട് ചോദിക്കുകയാണ്. നിനക്ക് എന്ത് തോന്നുന്നടാ? ആര്യൻ പറഞ്ഞു, അച്ഛൻ കണ്ടുപിടിച്ച പെൺകുട്ടിയെ മാമൻ എന്തായാലും ഇഷ്ടപ്പെടും. അതെനിക്കറിയാടാ, നീ നോക്കിക്കോ, നമ്മുടെ ധർമ്മൻ്റെ നിശ്ചയം നല്ല ഗംഭീരമായിട്ടായിരിക്കും ഈ ബാലൻ നടത്താനായിട്ട് പോകുന്നത്.
അനന്തേട്ടാ, ബാലൻ എന്തൊക്കെയാ പറയുന്നത്? ധർമ്മൻ്റെ നിശ്ചയം നടത്താൻ പോവുകയാണോ? നമ്മുടെ അനിയൻ്റെ നിശ്ചയം നടത്തുന്നത് അവനാണോ? അച്യുതാ, നീ ഒന്ന് അടങ്ങ്. മോനെ ആര്യ, ദേ ഇവിടെ ചിലരൊക്കെ നാട്ടുകാരോട് അനിയനോടുള്ള സ്നേഹത്തെക്കുറിച്ചൊക്കെ വാതോരാതെ പറയുന്നുണ്ട്. പക്ഷേ ആ അനിയൻ്റെ ജീവിതത്തിൽ ഉപകാരം ഉണ്ടാകുന്ന ഒരു കാര്യം പോലും ഇവർ ചെയ്യാറില്ല. ദേ വെറുതെ വീമ്പ് പറയാനല്ലാതെ ഇവരെ കൊണ്ടൊന്നിനും കൊള്ളത്തില്ല. എന്താടാ നിനക്ക് എതിരഭിപ്രായം വല്ലതും ഉണ്ടോ? ഇല്ല. അതെന്തിനാടാ നീ പതുക്കെ പറയുന്നത്? ഉറക്കെ പറ ആര്യ. അപ്പോഴേക്കും ആര്യനില്ല. ആ കൂടപ്പറപ്പിന് ഒരു ഉപകാരമില്ലാത്ത കുറേ ചേട്ടന്മാരുണ്ട്. അനന്തേട്ടാ, അവൻ്റെ അഹങ്കാരം കണ്ടോ? നമ്മുടെ ധർമ്മന് പെണ്ണാലോചിക്കാൻ അവനാരാ? നമ്മൾ ചത്തുപോയിട്ടൊന്നും ഇല്ലല്ലോ എന്നൊക്കെ അച്യുതൻ. അനന്തം പറഞ്ഞു, നീ ഇങ്ങ് വായിച്ചതാ, നീ ഇങ്ങോട്ട് വാ. അകത്തേക്ക് കയറി പോവാണ്. ദേവമ്പങ്കലത്തെ ബാലനെ അഹങ്കരിക്കാം, നല്ലൊരു കുടുംബമുണ്ട്, സ്നേഹമുള്ള മക്കളും മരുമക്കളുമുണ്ട്. ഹാ, ഇനി എൻ്റെ അളിയൻ്റെ കല്യാണം കൂടി വേഗം കഴിഞ്ഞാൽ എനിക്ക് സമാധാനമായി. നമ്മുടെ അനിയൻ്റെ കല്യാണം അവൻ നടത്തുന്നു പറയുന്നത് കേട്ടോ? അച്യുതാ, നീ കയറി വാ വാ. ചെല്ല് ചെല്ല്, രണ്ടും കൂടെ വേഗം പോയി ഓരോ കൊനിഷ്ട് പ്ലാൻ ചെയ്യുക. അപ്പോൾ ആരും ചോദിച്ചു, എന്തിനാ അച്ഛാ വെറുതെ അവരെ വാശി കയറ്റുന്നത്? എടാ, അവരെ കൊണ്ടൊന്നും സാധിക്കത്തില്ല, ഒരു പുല്ലും നടക്കത്തില്ല. അകത്തിരുന്ന് രണ്ടും കൂടെ നെഞ്ചത്തടിച്ച് കരയുമായിരിക്കും. സ്വന്തം കൂടപ്പറപ്പിനോട് യാതൊരു സ്നേഹവും ഇല്ലാത്ത ചേട്ടന്മാർ, കഷ്ടം തന്നെ കഷ്ടം. ഞാൻ കടയിലേക്ക് ഇറങ്ങുവാ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. See you again. Thank you.